ഹായ് ഫ്രണ്ട്സ്, Patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നമ്മളെ കാണിക്കുന്നത് സച്ചിദാനന്ദൻ നന്ദാവനത്തിലേക്ക് വരുന്നതാണ്. അവിടെ നന്ദു ഉണ്ടായിരുന്നു. നന്ദുവിനെ എങ്ങും പോകാൻ തന്നെ കനക അനുവദിച്ചിരുന്നില്ല. കാരണം സച്ചിദാനന്ദൻ വരുമെന്നുള്ള കാര്യം കനകയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. പോലീസ് ജീപ്പിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കനക പറയുന്നുണ്ട്, ദേ ഗോവിന്ദേട്ടാ, പോലീസ് വണ്ടിയാണ് വരുന്നതെന്ന് തോന്നുന്നു. അത് നമ്മുടെ സച്ചിമോൻ തന്നെയായിരിക്കും. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആഹാ എന്നാ വാ കനകെ, നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവരങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് കൈ നിറയെ കുറെ കവറുകളും പിടിച്ച് കയറി വരുന്ന സച്ചിദാനന്ദനെയാണ്. അപ്പൊ ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, ഇതെന്താ കനകെ, മോന്റെ കയ്യിൽ ഒരുപാട് കവറും സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണല്ലോ തോന്നുന്നത്, ഇതൊക്കെ എന്തിനാണ് ഇപ്പൊ കൊണ്ടുവരുന്നത്? അപ്പൊ കനക പറയുന്നുണ്ട്, ഇതാണ് ഗോവിന്ദേട്ട സ്നേഹമെന്ന് പറയുന്നത്. നമ്മുടെ ആദർശ് മോനും ഇങ്ങനെ തന്നെയാ, എപ്പോ വന്നാലും കൈ നിറയെ സാധനങ്ങളുമായിട്ടേ അവൻ വരാറുള്ളൂ. അതുപോലെ തന്നെയാ സച്ചിമോനും. അതല്ല കനകെ ഞാൻ ഈ പറയുന്നത്, ഇതിപ്പോ ഒന്നും ആയിട്ടൊന്നുമില്ലല്ലോ. അത് പിന്നെ ഗോവിന്ദേട്ട, ഇതൊന്നും ഇനിയിപ്പോ സച്ചിമോനോട് പറയാൻ നിൽക്കേണ്ട, മോൻ അതൊക്കെ കേട്ട ആകെ വിഷമാവും. ഇതും കേട്ടോണ്ടാണ് സച്ചിദാനന്ദൻ അങ്ങോട്ട് കയറി വരുന്നത്. അല്ല, എന്താ അച്ഛനും അമ്മയും പറയുന്നത്? ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? ഏയ് അല്ല മോനെ, മോൻ എന്തായി പറയുന്നേ? മോൻ വന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൻ വരുന്നതിന് ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല. അപ്പോൾ കനക പറയുന്നുണ്ട്, ദേ ഗോവിന്ദേട്ടാ, കുറച്ചുകൂടെ കഴിഞ്ഞാലേ ഈ നിൽക്കുന്ന സച്ചിമോൻ നമ്മുടെ സ്വന്തം മകനാവും. ഇത് കേട്ടപാടെ സച്ചി പറയുന്നുണ്ട്, അപ്പൊ എന്താ, ഞാനിപ്പോ സ്വന്തം മകനല്ലേ? അയ്യോ മോനെ, അങ്ങനെയല്ല, ഞങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ സ്വന്തമല്ലേ മോൻ? അയ്യോ അമ്മേ, അങ്ങനെയൊന്നും കരുതണ്ട. ഇനിയിപ്പോ ഞാൻ നന്ദുവിനെ വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നിങ്ങളുടെ സ്വന്തം മകൻ തന്നെയാ. എനിക്കതിൽ നിങ്ങളോട് ഒരു വിരോധവും ഉണ്ടാവില്ല. കനക പറയുന്നുണ്ട്, ഷോ ഞങ്ങളുടെ സച്ചിമോന്റെ ഒരു മനസ്സ്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അല്ല മോനെന്തിനാ അവിടെ നിൽക്കുന്നത്, അകത്തേക്ക് കയറി വാ. ആ അമ്മേ, ഇതൊന്നാദ്യം പിടിക്ക്. ഇതൊക്കെ എന്താ മോനെ? ഇത് കുറച്ച് പലഹാരങ്ങളാ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല മോനെ, പ്രത്യേകിച്ച് നന്ദുന്റെ മോന്റെയും കാര്യം ഇതുവരെ ഒന്നും ആയിട്ടില്ലാത്ത സ്ഥിതിക്ക്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി. ഇനിയിപ്പം എൻ്റെ നന്ദുന്റെ കല്യാണം നടന്നില്ല എങ്കിൽ എനിക്കിതൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമെന്ന് ചിന്തിച്ചിട്ടല്ലേ അച്ഛൻ ഇങ്ങനെ പറയുന്നത്. എന്നാൽ ഇനി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നിങ്ങളെ രണ്ടുപേരെ ഒന്ന് കാണണമെന്ന് തോന്നി, കൂട്ടത്തിൽ നന്ദുവിനെയും. അതുകൊണ്ടാവും ഞാനൊന്നും ചിന്തിക്കാതെ ഇങ്ങോട്ട് പോന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും പോലെ തന്നെയാ നിങ്ങളും. ഞാനത് എത്രയോ മുമ്പേ കണ്ടു കഴിഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്കാണെങ്കിൽ ആകെപ്പാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, നന്ദു ഇല്ലേ ഇവിടെ? ആ മോനെ, നന്ദു അകത്തുണ്ട്, ഞാൻ അവളെ വിളിക്കാം എന്നും പറഞ്ഞ് കനക നന്ദുവിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്.
നന്ദുട്ട നന്ദുട്ട എന്ന് വിളിച്ച് റൂമിലേക്ക് പോകുന്ന കനക കാണുന്നത് ഹെഡ്സെറ്റും വെച്ച് സൂംബ ഡാൻസ് കളിക്കുന്ന നന്ദുവിനെയാണ്. ഷോ, ഇവളിതുവരെ ഡ്രസ്സൊന്നും മാറിയില്ലേ? നന്ദൂട്ടാ, എന്താ അമ്മേ, ഒരു ദിവസം പോലും എനിക്ക് ഒരു ഒഴിവ് തരികയല്ലേ? അങ്ങനെ ഇന്നത്തെ ദിവസം നിനക്ക് റെസ്റ്റ് കിട്ടുമെന്ന് നീ ചിന്തിക്കേണ്ട നന്ദൂട്ടാ. അങ്ങനെ റെസ്റ്റ് കിട്ടണമെന്നെങ്കിൽ അമ്മ പറഞ്ഞ പോലൊക്കെ നീ അനുസരിക്കണം. ഇപ്പൊ തന്നെ നോക്കി, ഞാൻ ഈ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് എത്ര നേരമായി? ഈ ഡ്രസ്സ് ഞാനിവിടെ എടുത്തു വെച്ചിട്ട് തന്നെ എത്ര നേരമായി? നീ അതൊന്ന് തിരിഞ്ഞു നോക്കിയോ? അമ്മേ, അതിന് ഞാൻ കുളിച്ചില്ലല്ലോ. അത് മാത്രമല്ല, ഈ ഡ്രസ്സാണെങ്കിൽ നയനേച്ചിയുടെ ഡ്രസ്സാ. അമ്മയ്ക്ക് എന്താ എൻ്റെ ഡ്രസ്സ് മാറിപ്പോയോ? ഈ കനകയ്ക്ക് അങ്ങനെയൊന്നും മാറത്തില്ല. മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടോണ്ട് വാ. അമ്മേ, ദേ ഞാൻ ഈ ചുരിദാർ ഇടത്തില്ല. സാരി ഉടുക്കുന്ന നിനക്കെന്താ ഈ ചുരിദാർ ഇട്ടാൽ? ഛേ അമ്മ, എനിക്ക് ഈ ഡ്രസ്സൊന്നും ഇഷ്ടമില്ല. സാരി പോലും ഞാൻ പലർക്കും വേണ്ടി ഉടുക്കുന്നതാ, അല്ലാതെ എനിക്കിഷ്ടമൊന്നുമില്ല. ആഹാ, ആരാ ഈ പലരും? അല്ല, ഈ കഴിഞ്ഞ ഓണത്തിന് നീ അല്ലായിരുന്നോ നിനക്കുള്ള ഡ്രസ്സ് എടുത്തത്? അതും പോരായിട്ട് അത് നീ വളരെ ഇഷ്ടത്തോടെ ഉടുത്തോണ്ട് നടക്കുന്നതും കണ്ടല്ലോ. അത് പിന്നെ സാരിയല്ലായിരുന്നു അമ്മേ, ഇത് ചുരിദാറല്ലേ, എനിക്കിതൊന്നും സെറ്റാവത്തില്ല. ഷോ, ഈ നന്ദോട്ടന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ശരി, എന്നാ നീ ആ കുളിച്ചിട്ട് ഡ്രസ്സ് മാറിയിട്ട് അങ്ങോട്ട് വാ, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. എന്നെ കാണാൻ ആള് വന്നെന്നോ? ആരാമ്മേ അത്? അതൊന്നും പറയില്ല, നീ ഒരുങ്ങി അങ്ങോട്ട് വന്നിട്ട് കണ്ടാ മതി. ദേ അമ്മേ, മര്യാദയ്ക്ക് ആരാണെന്ന് പറഞ്ഞു. അത് പിന്നെ വേറെ ആരുമല്ല മോളെ, നിന്റെ സി ഐയാ. എന്റെ സി ഐയോ? അല്ല, അയാളെപ്പോ എന്തിനാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചത്? അയ്യോ നന്ദൂട്ട, ഒന്ന് പതുക്കെ പറ. അയ്യോ നന്ദൂട്ട, പതുക്കെ പറ. പതുക്കെ പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇയാൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ദേ നന്ദുട്ട, നീ എൻ്റെ കയ്യിന്നിപ്പൊ മേടിക്കും. മര്യാദയ്ക്ക് ഡ്രസ്സും മാറിയിട്ട് അങ്ങോട്ടേക്ക് വാ. പതുക്കെ പറയാനൊന്നും എനിക്ക് വയ്യ. അയാളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ദേ നന്ദുട്ട, നീ എൻ്റെ കയ്യിൽ മേടിക്കും. മര്യാദയ്ക്ക് ഡ്രസ്സ് മാറിയിട്ട് അങ്ങോട്ടേക്ക് വരാൻ നോക്കിയോ. ഇല്ലെന്ന് പറഞ്ഞില്ലേ അമ്മയോട്? ഇല്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഗോവിന്ദൻ വിളിക്കുന്നുണ്ട്, കനകേ കനകേ. ദേ ഗോവിന്ദേട്ടൻ വിളിക്കുന്നു, നീ ഒന്ന് എന്റെ കൂടെ വാ. അവൻ ഒരുപാട് തിരക്ക് കാണും, നീ വാ എന്ന് പറഞ്ഞ് നന്ദൂട്ടന്റെ കയ്യെ പിടിച്ച് വലിച്ചഴിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നന്ദുവിനെ കണ്ടപാട് സച്ചിൻ എഴുന്നേക്കുന്നുണ്ട് കേട്ടോ. ഹായ് നന്ദു. ആഹാ, സാറായിരുന്നോ? സാറെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നെങ്കിൽ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അത് പിന്നെ ആവശ്യം ഇവിടെ വന്നിട്ടായതുകൊണ്ടാ നന്ദുവിനെ അങ്ങോട്ട് വിളിപ്പിക്കാഞ്ഞത്. അല്ല, സാറിന് ഇവിടെ എന്താ ആവശ്യമാ? ഇത് കേട്ടപ്പോ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ മോളൊന്നും മിണ്ടാതിരിക്കെ, മോൻ പറ, മോൻ എന്തിനാ വന്നത്? അത് പിന്നെ ആക്ച്വലി ഈ വളച്ചുകെട്ടില്ലാതെ ഞാൻ കാര്യം പറയാം. എനിക്ക് നേരെ വാ നേരെ പോന്നുള്ളൊരു സ്വഭാവമാ.
അത് പിന്നെ കല്യാണക്കാര്യത്തിൽ അച്ഛനും അമ്മയും ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാമെന്ന് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അമ്മ എന്നെ കണ്ടപ്പോൾ കല്യാണത്തിന് താല്പര്യമുണ്ടെന്നും പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ഉടനെ വിളിച്ച് വീട്ടിലും എൻ്റെ വീട്ടിലും കാര്യം പറഞ്ഞു. അവർക്കൊരേ നിർബന്ധം, എൻ്റെ കല്യാണം ഉടനെ തന്നെ കാണണമെന്ന്. അതുകൊണ്ട് നിശ്ചയത്തിനൊരു ഡേറ്റ് ഉറപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ എൻ്റെ അച്ഛനും അമ്മയും. ഇത് കേൾക്കുമ്പോൾ തന്നെ നന്ദുവിനാകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സാർ ആരെ കല്യാണക്കാരി പറയുന്നേ? എൻ്റേതാണെങ്കിൽ എനിക്കിപ്പോൾ കല്യാണത്തിന് ഒരു താല്പര്യവും ഇല്ല. സാറിന് സാറിനോട് ഞാൻ ഇക്കാര്യം നേരത്തെ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ സാർ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് അച്ഛനും അമ്മയും വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ അത് പിന്നെ നന്ദു. അപ്പൊ നന്ദു പറയാണ്, എൻ്റെ ചേച്ചിമാരുടെ വിവാഹം കഴിച്ചതിന്റെ ബുദ്ധിമുട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഉടനെ കല്യാണം എന്തായാലും വേണ്ട. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദു നീ മിണ്ടാതിരിക്കെ, ഇതൊക്കെ സംസാരിക്കാൻ ഞങ്ങളുണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ചാ ഞാനും നിന്റെ അമ്മയും കൂടെ തീരുമാനിച്ചോളാം. നീ ഈ കാര്യത്തിൽ തീരുമാനമൊന്നും പറയണ്ട. അപ്പൊ കനക മെല്ലെ നന്ദുവിനെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. നന്ദുട്ടാ വാ, ഞാൻ പറയുന്നൊന്ന് നീ കേൾക്ക്. ഒന്നും പറയണ്ട, അമ്മ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അയാളുടെ മുന്നിലേക്ക് ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കണമായിരിക്കും. അയാളൊരു പരമ ബോറനാ അമ്മേ. എത്ര പറഞ്ഞിട്ടും അമ്മയ്ക്ക് എന്താ ഒന്നും മനസ്സിലാവാത്തത്? അത് മാത്രമല്ല, ഞാനും അയാളും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ടെന്ന് അറിയോ അമ്മയ്ക്ക്? അപ്പൊ കനക പറയുന്നുണ്ട്, അതിനെന്താ ഇപ്പൊ കുഴപ്പം? ഞാനും നിന്റെ അച്ഛനും തമ്മിൽ എത്ര വയസ്സിന് വയസ്സിന് വ്യത്യാസമുണ്ട്, എന്നിട്ടും ഞങ്ങൾ ജീവിക്കുന്നില്ലേ നല്ല അടിപൊളിയായിട്ട്. അതിന് ഇത് അച്ഛന്റെ അമ്മയുടെ കാലമല്ല. അത് മാത്രമല്ല അച്ഛന്റെ സ്വഭാവമല്ല അയാൾക്ക്. അയാളൊരു പരമബോറനാ. അങ്ങനെയുള്ള അയാളുടെ കൂടെ എന്റെ ജീവിതം സ്പോയിൽ ചെയ്യാൻ എനിക്ക് എന്തായാലും താല്പര്യമില്ല. അപ്പൊ കനക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ നന്ദുട്ടാ, പറയുന്ന അനുസരിച്ച് നിന്നോണം. അയാളെ കെട്ടാതെ പിന്നെ നീ ആ അനിയുടെ പുറകെ നടക്കാനാണോ നിന്റെ ഉദ്ദേശം? അവനുമായിട്ടുള്ള ബന്ധം എന്തായാലും നടക്കില്ല നന്ദുട്ടാ. പിന്നെ നീ എന്തിനാ അവനെ ഈ മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നത്? പരസ്പരം മറന്നാലേ എനിക്കും ഇനി നല്ലൊരു ജീവിതം കിട്ടത്തുള്ളൂ. അങ്ങനെ എല്ലാവരും കണ്ണിൽ പൊടി വാരിയിട്ടിട്ട് നിങ്ങൾക്ക് സന്തോഷത്തോടെ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നന്ദൂട്ടാ? അനിയുടെ ജീവിതത്തിലേക്ക് നീ കടന്നാൽ ഉടനെ ആ ജാനകി ആത്മഹത്യ ചെയ്യുന്നാ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നിനക്ക് കാണണോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സച്ചിമോനുമായിട്ടുള്ള വിവാഹ വിവാഹത്തിന് നീ സമ്മതിക്കണം. ഇല്ല ഇല്ല ഇല്ല, എന്തായാലും ഞാൻ അയാളെ മാത്രം വിവാഹം കഴിക്കില്ല അമ്മേ എന്നും പറഞ്ഞ് നന്ദു ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഈ പോകുന്നത് സച്ചിൻ കാണുന്നുണ്ട്. അപ്പൊ തന്നെ കനകയോട് സച്ചി പറയുന്നുണ്ട്, ആന്റി ഞാൻ വന്നത് നന്ദുവിന് ഇഷ്ടമായില്ലല്ലേ? ഈ കല്യാണത്തിന് താല്പര്യമില്ലാത്തതുപോലെയാ നന്ദു. നിങ്ങളെല്ലാരും കൂടെ അവളെ നിർബന്ധിച്ചാണോ ഇതിന് സമ്മതിപ്പിക്കുന്നത്? അപ്പൊ കനക പറയുന്നുണ്ട്, അയ്യോ ഒരിക്കലും അല്ല മോനെ, അവക്ക് രണ്ട് മനസ്സാ. അത് വേറൊന്നും കൊണ്ടല്ല, അനിയുടെ അനിയുടെ വീട്ടുകാരുടെ കാര്യം ഓർത്തിട്ടാണ്. പിന്നെ അവളുടെ മനസ്സൊന്ന് മാറ്റിയെടുത്തു വരികയാ മോനെ ഞങ്ങൾ. മോൻ ഇതൊക്കെ പ്രയാസം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനുവേണ്ടി ഞാനും ഗോവിന്ദേട്ടനും മോനോട് ക്ഷമ ചോദിക്കുക. അയ്യോ അമ്മേ, അതൊക്കെ എനിക്കറിയാം. ഒരു പ്രണയത്തിൽ നിന്ന് റിലീസായി വരാൻ അതിന് കുറച്ച് സമയമെടുക്കും. അത് കുഴപ്പമില്ല, എനിക്ക് നന്ദുവിനെ കിട്ടിയാൽ മതി. എനിക്കവളെ അത്രയ്ക്കിഷ്ടമാ. പിന്നെ എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും പിന്നെ അച്ഛ, അടിച്ച അടുത്ത ആഴ്ച തന്നെ എൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അവർ വന്നാൽ അധികം താമസിയാതെ തന്നെ വിവാഹ നിശ്ചയം നടത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി നിങ്ങളൊരു തീരുമാനം പറയണം, വിളിച്ചറിയിച്ചാൽ മതി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് സച്ചിദാനന്ദൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോയ പുറകെ തന്നെ കനക അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ എന്തൊരു സ്നേഹമുള്ള മോനാ, നമ്മുടെ മോളോട് എന്തൊരു സ്നേഹമാ നോക്കി. മോളോട് മാത്രമോ നമ്മളോട് രണ്ടുപേരോടും എന്തൊരു സ്നേഹമാ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, കനകെ എല്ലാവരും നീ അങ്ങനെ കണ്ണും വീട്ടി പൂട്ടി വിശ്വസിക്കാൻ പാടില്ല. എന്തായാലും സച്ചിയെ പറ്റി നല്ലപോലെ ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് നിശ്ചയത്തിന്റെ കാര്യം ഉറപ്പിക്കാൻ പറ്റൂ. കണ്ടിട്ട് തരക്കേടില്ലാത്തൊരു പയ്യനാ. എന്തായാലും നമുക്ക് അന്വേഷണം ആദർശമോനെ തന്നെ ഏൽപ്പിക്കാം. അപ്പൊ കനക പറയുന്നുണ്ട്, ഓ അതൊക്കെ ഗോവിന്ദേട്ടന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്തു. അതിനുശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ സച്ചിദാനന്ദന്റെ ഓഫീസിലേക്ക് ആ സെക്രട്ടറിയെ കടന്നു വരുന്നുണ്ട്. അയാള് സല്യൂട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഹാ എന്താ സാറേ പോയ കാര്യമൊന്നും നടന്നില്ലേ? അപ്പൊ സച്ചി പറയുന്നുണ്ട്, പോയിട്ട് എന്ത് നടക്കാൻ, ഞാൻ ചെന്നിട്ട് കാര്യം അവതരിപ്പിച്ചു. അവര് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ആ പറച്ചിലൊരു ഉറപ്പില്ലാത്തതുപോലെ. അതെന്താ സാറേ, നന്ദു മേഡത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഈ ബന്ധത്തിന് താല്പര്യമില്ലേ? അയ്യോ അവർക്കെന്നെ ജീവനാടോ, എന്നെ മരുമകനായി കിട്ടിയ അവർക്ക് നിധി കിട്ടിയതുപോലെയല്ലേ. പക്ഷേ താല്പര്യപ്പെടേണ്ടയാള് താല്പര്യപ്പെടുന്നില്ലേ? ഏ അതാരാ സാറേ അങ്ങനെ ഒരു വ്യക്തി? സാറിന് താല്പര്യമില്ലാത്തൊരു വ്യക്തി വേറെ ആരാടോ? നന്ദു തന്നെ. എന്തോ നന്ദുവിന് എന്നോടൊരു താല്പര്യമില്ലാത്ത പോലെ. താനല്ലല്ലോ പറഞ്ഞേ നന്ദുവിന് എന്നോട് ഉള്ളിനുള്ളിൽ ഭയങ്കര സ്നേഹമാണെന്ന്. അതങ്ങനെ തന്നെയാണ് സാറേ. സാറിനെ കുറിച്ച് നന്ദു മേഡം പലപ്പോഴും പറയാറുണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെതായ ഒരു ഗുണവും ഞാൻ കാണുന്നില്ലല്ലോടോ. ഷോ, സാറിനിപ്പോ എന്തോ വേണം? നന്ദു മേഡത്തിന് സാറിനോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നറിയണം, അത്രയല്ലേ ഉള്ളൂ. അതേടോ, എനിക്കതറിയണം. അവളുടെ മനസ്സിലുള്ളത് അറിഞ്ഞാൽ പിന്നെ എനിക്ക് മറ്റൊന്നും ഒരു തടസ്സവുമല്ല. എന്നാ പിന്നെ സാർ ഞാൻ പറയുന്ന ഐഡിയ ഒന്ന് ചെയ്തു നോക്ക്. എന്ത് ഐഡിയാടോ? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, സാർ അതുപോലെ ഒന്ന് ചെയ്തു നോക്ക്. കുറച്ച് ചീപ്പായ പരിപാടി തന്നെയാണ്. ഞാനിത് പറയുമ്പോൾ സാർ എൻ്റെ കരണത്തടിക്കൊന്നും ചെയ്യരുത്. അതിന് താൻ കാര്യം പറയടോ, എന്നിട്ട് തീരുമാനിക്കാം തൻ്റെ മുഖത്തടിക്കണോ വേണ്ടയോ എന്ന്. സാറിൻ്റെ മുഖത്തടിച്ചു കഴിഞ്ഞാലേ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ പറഞ്ഞു തരില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലേ വിവാഹം കഴിഞ്ഞവരോട് തന്നെ ചോദിച്ചു നോക്കണം. പിന്നെ ഞാനീ പറഞ്ഞു തരുന്ന ഐഡിയ സാറ് വേറെ ആർക്കെങ്കിലും പറയരുത്. ഇതെങ്ങാനും നടന്നു കഴിഞ്ഞാൽ സാറിനെ എന്നെ ഒന്ന് പരിഗണിക്കേണ്ടി വരും. അതിനൊന്നും കുഴപ്പമില്ലടോ, തന്നെ ഞാൻ നല്ലപോലെ പരിഗണിച്ചോളാം. താനിപ്പ കാര്യം പറ. കുറച്ച് കഴിയുമ്പം നമ്മൾ പോലീസുകാരെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നില്ലേ, അങ്ങനെ പോകുമ്പോഴത്തേക്കിനും സാറും മേഡവും കുറച്ച് താമസിച്ച് വന്നാൽ മതി. അതെങ്ങനെയാടോ ശരിയാവുന്നേ? ക്യാമ്പിലേക്ക് കറക്റ്റ് സമയത്ത് എത്തണമെന്നല്ലേ പറഞ്ഞേക്കുന്നത്.
സാറേ, സാറും മേഡം കൂടി ഇച്ചിരി ലേറ്റായിട്ട് എത്തിയാൽ എന്താ കുഴപ്പം? ഞങ്ങൾ നേരത്തെ എത്തിയാ പോരെ? ആ, അതെന്തെങ്കിലും ചെയ്യാം, താൻ ബാക്കി കാര്യം പറ. ഞങ്ങൾ പോലീസുകാർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റേഷനിൽ പിന്നെ ആരൊക്കെയാ ഉണ്ടാവുക? ആരാ ഉണ്ടാവുക? എൻ്റെ പൊന്നു സാറേ, സാറും സാറിൻ നന്ദു സാറും അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞ് നന്ദു എൻ്റെ മനസ്സിലുള്ളത് അറിയണമെന്നാണോ? അയ്യോ സാറേ, അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് വേറൊരു ട്രിക്കാ. സാറ് സാറിൻ്റെ റൂമിലേക്ക് നന്ദു മേഡത്തെ വിളിക്കണം. മേഡം വന്ന് കുറച്ച് കഴിയുമ്പോൾ സാറ് പയ്യെ മേഡത്തെ ഒന്ന് ടച്ച് ചെയ്യണം. ഛേ റാസ്കൽ, താൻ എന്തൊക്കെയാണോ പറയുന്നേ? ഛേ, തനിക്കെന്താടോ ബോധമില്ലേ? സാറേ, ഇങ്ങനൊക്കെ ചെയ്താലേ മേഡത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ പറ്റൂ. എടോ, ഞാനെങ്ങനെ അവളെ തൊട്ടാലേ അവളെന്റെ കരണം നോക്കിയൊന്ന് തരും. അവളുടെ കൈയിന്റെ കരുത്ത് തനിക്കറിയാഞ്ഞിട്ടാ. ആ, വേണമെങ്കി മതി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്നാലും എടോ, താൻ വേറെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അത് പറ. സാറ് ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് ചെയ്, അല്ലാതെ എൻ്റെ കൈ വേറെ ഐഡിയ ഒന്നുമില്ല. ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ സി ഐ തിരിച്ചും മറിച്ചും ഇതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. നന്ദുവിനെ തൊടാൻ കിട്ടുന്ന ഒരവസരമാണ്, അത് ഞാൻ വെറുതെ ഒഴിവാക്കണോ? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ അവളെ ഒന്ന് തൊട്ടെന്ന് കരുതി എന്താ കുഴപ്പം? ഭാവിയിൽ അവളെൻ്റെ ഭാര്യയാകാനുള്ളവളല്ലേ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഈ ഞാൻ അവളെ തൊട്ടതൊന്നും ഒരു തെറ്റല്ല. അപ്പോ സക്രിയ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ, എന്തായാലും നന്ദുവിന്റെ മനസ്സിലിരിപ്പെന്നാന്നറിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സച്ചി. ആ, എന്തായാലും എല്ലാരും ഇവിടുന്ന് പോട്ടെ, എന്നാലേ കാര്യം നടക്കൂ. ആ സമയത്ത് തന്നെ നന്ദു അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. സർ, നമുക്ക് ആ കേസിന്റെ കാര്യം അന്വേഷിക്കാൻ പോകേണ്ട സമയമായി, സാർ വരുന്നില്ലേ? ഓ, അത് ഇന്നായിരുന്നല്ലേ, ഞാൻ അങ്ങ് മറന്നേ പോയി. നൂറുകൂട്ടം കാര്യങ്ങളാണ് എൻ്റെ തലയിലിരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ കേസിന്റെ കാര്യം അങ്ങ് വിട്ടുപോയിടൂ. ആ നന്ദു, അവരൊക്കെ ഒരു വണ്ടിക്ക് പൊക്കോട്ടെ, നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോകാം. അതെന്താ സാർ, നമുക്ക് ഒന്നിച്ചു പോയാ പോരെ? അത് കുഴപ്പമില്ല, അവര് മുന്നിൽ പൊക്കോട്ടെ, നമുക്ക് പിന്നാലെ പോകാടോ. എല്ലാരും ഒന്നിച്ചു പോകുന്നതല്ലേ സാർ അതിന്റെ ശരി. ഏയ്, അങ്ങനെയൊന്നും ഇല്ല നന്ദു, ഞാൻ ഒരുപാട് സ്റ്റേഷനിൽ വർക്ക് ചെയ്തിട്ടുള്ളതല്ലേ, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, താൻ ആദ്യമായിട്ടാ, അതുകൊണ്ടാ. സാരമില്ലടോ, അവര് പൊക്കോട്ടെ എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നന്ദുവിനാകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നന്ദു അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ എല്ലാരും പോയതിനു ശേഷം സച്ചി സക്രിയയെ വിളിക്കുന്നുണ്ട്. എടോ, എന്തായി സാറേ, ഞങ്ങൾ എല്ലാരും ഇങ്ങ് പോരുന്നു, ഇനിയിപ്പോ സാറിന് എന്ത് വേണേലും ചെയ്യാം, പിന്നെ കാര്യം നടന്നാ സാറിന്റെ കാര്യം മറക്കരുത് കേട്ടോ. ആ ശരിയടോ, അതൊക്കെ എനിക്കറിയാം. അതുപോലെ ഞാൻ പ്രതീക്ഷിക്കാത്തത് വല്ലതുമാണ് അവളുടെ മറുപടിയെങ്കിൽ തന്നെ ഞാൻ ശരിയാക്കും. ഇത് കേട്ടപ്പോ സക്രിയ ഒന്ന് പേടിച്ച് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സക്രിയ സക്രിയ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, യോ എന്റെ ദൈവമേ, ആ മേഡത്തിന്റെ മറുപടി അയാൾക്ക് അനുകൂലമായ മതിയായിരുന്നു, ഇല്ലെങ്കിൽ എന്റെ തൊപ്പി തെറിക്കും. ഞാൻ എന്തിനാണാവോ ഇങ്ങനെ ഒരു ഐഡിയ അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ തോന്നിയത്.
അങ്ങനെ ആ സമയത്ത് നന്ദു സിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സർ എല്ലാവരും പോയി, സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ അവരുടെ കൂടെ പോയേനെ. നന്ദു ഇങ്ങനെ ധൃതി പിക്കാതെ നമുക്ക് പോകാടോ, താൻ പോയ ആ ഫയലിങ് എടുത്തേ. സാർ ഇപ്പൊ ഫയല് നമുക്ക് പോകണ്ടേ, സമയം പോവും സാർ. സമയമൊന്നും പോകത്തില്ല നന്ദു, താൻ പോയ ആ ഫയലിങ് എടുത്തോണ്ട് വാ. നമ്മുടെ അനിയുടെ കേസിന്റെ ഫയലാണ്, അതവിടെ കാണും, അതിങ്ങ് എടുത്തോണ്ട് വന്നേ. ഇവിടെ എവിടെയാണ് സർ? അത് അവിടെ എവിടെയെങ്കിലും കാണും, താനൊന്നിങ്ങ് എടുത്തോണ്ട് വാ. അങ്ങനെ നന്ദു ഫയല് തപ്പുന്നുണ്ട്. നന്ദു മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഇയാൾ മനഃപൂർവ്വം എനിക്കിട്ട് പണി തരുന്നതെന്നാ തോന്നുന്നേ, ഇയാൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഫയല് തപ്പുകയാണ്. ഈ സമയത്ത് സച്ചിദാനന്ദനാണെങ്കിൽ പയ്യെ എഴുന്നേറ്റ് നന്ദുവിന്റെ പിന്നാലെ എത്തുന്നുണ്ട്. നന്ദു അറിയാതെ പയ്യെ സൗണ്ട് ഉണ്ടാക്കാതെ നന്ദുവിന്റെ പിന്നാലെ നടന്ന് പുള്ളി വരുന്നുണ്ട്. അയാൾ അകപ്പാടെ ടെൻഷനിലാണ്. അയാൾ ഭയങ്കര ഹാർട്ട് ബീറ്റൊക്കെ ഭയങ്കരമായിട്ട് റേസ് ചെയ്യുന്നുണ്ട്. അയാളുടെ സൈഡിൽ കൂടെ ഇങ്ങനെ വിയർപ്പൊലിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ടെൻഷൻ അടിച്ചും അയാൾ പയ്യെ നന്ദുവിനെ തൊടാനായിട്ട് കൈ ഇങ്ങനെ ഉയർത്തുന്നുണ്ട്. അപ്പോൾ നന്ദുവിൻ്റെ പിൻ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയിട്ട് നന്ദു പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. പെട്ടെന്ന് സച്ചി പുറകെ നിൽക്കുന്ന കണ്ട് നന്ദു ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. സർ സാറെന്താ ഇവിടെ? അല്ല നന്ദു, ഞാനത് കാണിച്ച് നന്ദുവിന് കാണിച്ചു തരാന്നോർത്ത് നന്ദുവിൻ്റെ കൂടെ തിരയാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞ് ഇയാളിങ്ങനെ ആകെ പതറുന്നുണ്ട്. അത് പിന്നെ അനിയുടെ ഫയൽ ഇവിടെയല്ലെന്ന് തോന്നുന്നു നന്ദു, അവിടെയാണെന്ന് തോന്നുന്നു. സാറിന് അറിയാമെങ്കിൽ പിന്നെ സാറിന് അങ്ങ് എടുത്താൽ പോരെ. അതല്ല നന്ദു, നന്ദു ഒന്ന് എടുത്തതാ. അപ്പം തന്നെ നന്ദുവിന് ആകപ്പാടെ ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇയാളിൽ എന്തൊക്കെയോ സംശയം നന്ദുവിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നന്ദു ആ സൈഡിൽ പോയി അപ്പുറത്തെ ഭാഗത്തു നിന്നും ആ ബുക്ക് അനിയുടെ ഫയലുകൾ തപ്പുന്നുണ്ട്. ഈ സമയത്ത് സച്ചിദാനന്ദൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, നന്ദുവിനെ തൊടണോ? തൊട്ടാൽ ഇനി നന്ദു എങ്ങനായിരിക്കും പ്രതികരിക്കുക? അല്ലേ വേണ്ട, തൊടണ്ട. പിന്നെയും ചിന്തിക്കുന്നുണ്ട്, അല്ല ഇനി തൊട്ടാൽ നന്ദുവിനും അത് താല്പര്യമുള്ള കാര്യമാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ എന്നും പറഞ്ഞ് വീണ്ടും സച്ചി നന്ദുവിൻ്റെ പിന്നിൽ ചെല്ലുന്നുണ്ട്. അയാൾ ടെൻഷനിലാണെന്ന് തോന്നുന്നു. ആകെ വിയർത്ത് കുളിച്ച് ഹാർട്ട് ബീറ്റൊക്കെ വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് രണ്ട് കൈയും എടുത്ത് നന്ദുവിൻ്റെ തോളിലേക്ക് വെക്കുന്നുണ്ട്. നന്ദുവിനെ തൊട്ടപ്പോൾ തന്നെ അതൊരു ബാഡ് ടച്ചാന്ന് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. അയാൾക്കിട്ട് ഒന്ന് കൊടുക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന നന്ദു അപ്പം തന്നെ അയാളുടെ വയറ് നോക്കി ഒരു ചവിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി കിട്ടിയ ആ ചവിട്ടിൽ അയാൾ തെറിച്ചു പോയി വീഴുന്നുണ്ട്. അവിടെ നിന്ന് നന്ദു പോയി അയാളുടെ കോളറിൽ പിടിച്ച് പൊക്കിയിട്ട് മുഖത്ത് നോക്കി രണ്ടടി കൊടുത്തിട്ട്, താൻ എന്താടോ ഈ കാണിക്കുന്നേ? താൻ എന്താടോ വിചാരിച്ചേ? തൻ്റെ എന്ത് തോന്നിവാസവും കാണിക്കാൻ പറ്റുന്ന ഇടമാണ് ഞാനെന്നോ? തൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് അയാൾക്കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട് നന്ദു.
താനൊരു മേലുദ്യോഗസ്ഥനാണോടോ? തന്നെ എൻ്റെ സീനിയറാന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാ. താനൊരു പോലീസാണോ? മറ്റുള്ളവരെ സംരക്ഷിക്കേണ്ട പോലീസ് തന്നെ, ഛേ എന്നൊക്കെ പറഞ്ഞ് നന്ദു അയാൾക്ക് അടി കൊടുക്കുന്നുണ്ട്. അയ്യോ നന്ദു, അങ്ങനെയൊന്നുമല്ല, ഞാൻ ആ സക്കറിയ പറഞ്ഞിട്ട് താനും തൻ്റെ ഒരു സക്കറിയായും ഇനി മേല എൻ്റെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീടിൻ്റെ പടി ചവിട്ടിട്ടുണ്ടെ തന്നെ ശരിയാക്കും. ഇക്കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞാലുണ്ടല്ലോ അന്നത്തോടെ തീരും തൻ്റെ കല്യാണാലോചനയെല്ലാം. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആകപ്പാടെ ചമ്മി നാറി വല്ലാത്തൊരവസ്ഥയിലാവുന്നുണ്ട് സച്ചി. ആ ദേഷ്യത്തിന് അയാൾ തറക്കിട്ടിടിക്കുന്നുണ്ട്. ആ ഇടിയുടെ ആഘാതത്തിൽ ആ ടൈല് പൊട്ടി അയാളുടെ കൈ സഹിതം മുറിയുന്നുമുണ്ട്. അങ്ങനെ നന്ദു അവിടെ നിന്ന് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ കനകയാണെ ചായയും പലഹാരങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് കഴിക്കുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്ന ചോദിക്കുന്നുണ്ട്, ഇതെന്താ പതിവില്ലാതെ? സാധാരണ ഞാൻ ഫ്രഷായിട്ട് വന്നിട്ടേ കഴിക്ക ചായ കുടിക്കാറുള്ളല്ലോ. ഓ, അതൊന്നും സാരമില്ല, മോളിപ്പോൾ ഇത് കഴിക്ക്, മോക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ അമ്മ എടുത്തു വെച്ചേക്കുന്നേ എന്നും പറഞ്ഞ് കനക നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവിന് ഇഷ്ടമുള്ള പലഹാരങ്ങളാണെന്ന് കാണുമ്പോൾ നന്ദു അത് കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മോക്ക് മോളെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ മോൾക്ക് വേണ്ടി മേടിച്ചോണ്ട് വന്നതാ ഇതൊക്കെ. അതാരാ അമ്മേ, നയനേച്ചിയാണോ അതോ നവ്യേച്ചിയോ? നയനെ നവ്യൊന്നുമല്ല, അവരല്ലാതെ മോക്ക് പ്രിയപ്പെട്ട ഒരാളാ. അവരല്ലാതെ വേറെ ആരാ അമ്മേ? അത് സച്ചിമോൻ കൊണ്ടുവന്നതാ. ഇത് കേൾക്കേണ്ട താമസം നന്ദു ആ പലഹാരപാത്രം എടുത്ത് വലിച്ചൊരു ഏറെറിയുന്നുണ്ട്. നന്ദു, നീ എന്തായി കാണിച്ചത്? കഴിക്കുന്ന ആഹാരമാ അവൾ വലിച്ചെറിഞ്ഞേക്കുന്നത്. അവക്ക് അത്രത്തോളം ദേഷ്യമാണ് സച്ചിമോനോട് എന്നും പറഞ്ഞ് നന്ദുവിനിട്ട് തല്ലു കൊടുക്കുന്നുണ്ട് കനക. അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് പറയാനുള്ളതോട് അമ്മയൊന്ന് കേക്ക്, എന്നിട്ട് മതി എന്നെ തല്ലുന്നത്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, നിർത്ത് കനകെ, മോക്ക് പറയാനുള്ള എന്താണെന്ന് നമുക്ക് കേൾക്കാം. അതിനുശേഷം നന്ദു സ്റ്റേഷനിൽ നടന്ന കാര്യങ്ങളെല്ലാം ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ, ഒരാൾക്ക് ഒരാളെ മോക്ക് ഇഷ്ടമില്ല എന്ന് കരുതി അയാളുടെ പേര് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊന്നും കെട്ടിച്ചമയ്ക്കരുത്. അത് ദൈവം പോലും പൊറുക്കില്ല. അച്ഛാ, ഞാനിത് സത്യമാ പറഞ്ഞത്. ഞാൻ എന്തിനു നിങ്ങളോട് കള്ളം പറയണം? നിങ്ങളോട് ഇതൊന്നും പറയണമെന്ന് ഞാൻ കരുതിയതേ അല്ല. പക്ഷെ അയാൾ കൊണ്ടുവന്ന പലഹാരം നിങ്ങൾ എനിക്ക് തന്നപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയേണ്ടി വന്നത്. ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, അയാളൊരു ബോറനും വൃത്തികെട്ടവനുമാ. അയാളെപ്പോലുള്ള ഒരുത്തനെ വിവാഹം കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുവാണ് കേട്ടോ.